Kamala Surayya Abaya World അടിപൊളി ഒരു ബ്രേസ്ലെറ്റ് വാച്ചും സൂപ്പർ റോസ് ഗോൾഡിൻ്റെ ബ്രേസ്ലെറ്റും വന്നിട്ടുണ്ട് കേട്ടോ. വളരെ ചുരുങ്ങിയ പീസുകൾ നമുക്ക് വന്നിട്ടുള്ളൂ. ആ ആ വാച്ച് കാണിച്ച്, വാച്ച് തൊട്ട് കാണിച്ച്. അല്ല, ഇത് തന്നെ കാണിക്കും. ഇതൊന്ന് ഇതിൻ്റെ വില എത്ര? വാച്ചിൻ്റെ വില എത്രയാണ്? ഒരു ത്രീ നയൻറ്റി ആ റേഞ്ചൊക്കെ വരും. ഈ റോസ് ഗോൾഡിൻ്റെ ഈ ഈ വളയ്ക്കോ
ഇപ്പൊ വന്ന പുതിയ
വൺ നയൻറ്റി. ഇത് വൺ നയൻറ്റി നയൻ.
വൺ നയൻറ്റി ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഐറ്റം ആണല്ലേ അത്. അതെന്താ സംഭവം? അത്
അതെല്ലാം റോസ് ഗോൾഡിന്റെ.
ഒന്ന് കാണിച്ച്. അതൊക്കെ അത് കിഡ്സ് ആണോ?
ആ, രണ്ട് വലുതും ഉണ്ട്.
അല്ലല്ല, വലുതുണ്ട്.
Kamala Surayya World അടിപൊളി ഐറ്റം. റേറ്റ് ഇതിൻ്റെ വില എത്ര?
എത്ര? One sixty.
നൂ
നൂറ്റി അറുപത് രൂപ ഉള്ളു കേട്ടോ. സൂപ്പർ റോസ് ഗോൾഡാണ്. ആണ്ടേ, ആ ഹാ ഹാ. ഇതിൻ്റെ വില എത്ര? പെട്ടെന്ന് വല്ലതും പറ.
ഇത് വൺ നയൻറ്റി നയൻ.
വൺ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടിപൊളി. അതൊന്ന് ഇളക്കിയിട്ടൊന്ന് കാണിച്ചു കൊടുത്തേ, നമ്മുടെ കസ്റ്റമറൊക്കെ ഒന്ന് കാണട്ടെ. ഒന്ന് കയ്യിലിട്ടേ. വാവ്, സൂപ്പർ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതൊക്കെ മാർക്കറ്റിലൊക്കെ അറുന്നൂറ് എഴുന്നൂറിനൊക്കെ വിലയുള്ള സംഭവമാണ് കേട്ടോ. ഇനി ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. റോസ് ഗോൾഡിൻ്റെ സ്റ്റഡുകൾ, മാലകൾ, അതേപോലെ തന്നെ റിങ്ങുകൾ, ഇഷ്ടംപോലെ ഐറ്റംസുകളുണ്ട്. നമ്മളെല്ലാം വിലയിട്ടുകൊണ്ടിരിക്കുകയാണ്, സ്റ്റോക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ,
വാവ്, സൂപ്പർ.
സെറ്റ്.
ഇട്ട് കാണിച്ചേ. ഓക്കെ, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് പുതിയ മോഡലാണല്ലോ.
ഇത് മതി.
ആ ലൈറ്റ് വരും, ലൈറ്റ് വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നല്ലേ.
ഉം.
അടിപൊളി ഐറ്റംസ് തന്നെ, ഒന്നും പറയാനില്ല കേട്ടോ. ഇതൊക്കെ ഇട്ട് കാണിച്ചൊരു വീഡിയോ എടുത്താണ്ടല്ലോ പൊളിയായിരിക്കും. പക്ഷെ നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ്.